എന്തിനാ മോനെ ഇന്നെ ഇവിടെ കൊണ്ടുവന്ന് കെട്ടിട്ടിരിക്കണത്?
വല്ലാതെ കരയാനും ഇതിനൊന്നും കണ്ട കൊല്ലും ഞാൻ. തു- തോക്കും കത്തിയൊന്നും ഇല്ലാന്നുള്ളൂ. ഈ കല്ലെടുത്തുങ്ങാണ്ട് കുത്തിക്കൊല്ലും ഞാൻ. നിങ്ങളെ മകന് വലിയ പൈസക്കാരനല്ലേ, ഞാൻ ഓൻക്കാണ് വിളിക്കണത്.
ഹലോ,
ഹലോ മിസ്റ്റർ ആനന്ദ്, നിങ്ങളുടെ അമ്മ.
ആരാണ്?
നിങ്ങളെ പേരെന്തായിരുന്നു?
ജാനകി.
യെസ്, ജാനകി അമ്മ.
മോനെ, ജാനു എന്ന് വിളിച്ചാ മതി. ജാനകി എന്നൊക്കെ പറയുമ്പോ ഒരു തള്ളേന്നുള്ള ഫീലിംഗാ.
ഏ, നിങ്ങൾ തള്ളിയൊന്നും അല്ല കേട്ടോ, മധുരപ്പതിനെ ഉണ്ടായിരുന്നോളി അവിടെ. ആ ഫ്ലോ അങ്ങോട്ട് കളഞ്ഞ ഉസാറായി വരിയിരുന്നു. മിസ്റ്റർ ആനന്ദ്, നിങ്ങളുടെ അമ്മ ജാനകി എന്ന ജാനു ഇപ്പൊ എന്റെ കസ്റ്റഡിയിലുണ്ട്. അമ്മയെ ജീവനോടെ വിട്ടുകെട്ടണമെങ്കിൽ അമ്പത് ലക്ഷം രൂപ, ഓൺലി ഫൈവ് തൗസൻഡ് റുപ്പീസ്. നിങ്ങളെ വാട്സപ്പിക്ക് ഞാൻ എന്റെ ഗൂഗിൾ പേന്റെ സ്കാനർ അയച്ചുകൊണു. പൈസ കിട്ടാ മതി. Don't follow me, you follow me, I will kill your mummy. Bye.
Hello hello.
ആ, ഞാൻ അമ്പത് ലക്ഷം കിട്ടും, അപ്പൊ ഞങ്ങളെ തുറന്നുവിടും.
ഇന്നൊന്ന് അയച്ചു വിടോ, എനിക്ക് മൈഗ്രെയിൻ്റെ ഒക്കെ തലവേദന ഉള്ള ആളാ.
ടെൻഡടാൻ, ഇതാണ് എം എസിന്റെ ഹെയർ ഓയിൽ. ഇത് മൈഗ്രെയിന് മുടിക്കൊഴിച്ചിൽ അതിനൊക്കെ പറ്റും. ഞങ്ങൾ തലയിൽ തേച്ചേരാ. തലമ തേച്ച് ചെയ്തിട്ട് നമ്മൾ വലിയ കായൊന്നും വാങ്ങണില്ല കേട്ടോ. നിങ്ങളെ മകൻ തന്നെ അമ്പത് ലക്ഷത്തിലേ ഞാൻ അതൊക്കെ കൂട്ടിക്കൊണ്ട്. അതെ ഗൈസ്, അപ്പൊ മൈഗ്രെയിന്റെ തലവേദനക്ക് മാത്രമല്ല കേട്ടോ, മുടിക്കൊഴിച്ചിലിനും കാരണം ഒരു ബെസ്റ്റ് സൊല്യൂഷൻ ആണിത്. പതിനഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഇത് മാറ്റിയെടുക്കാം. ഈ പ്രവാസികളൊക്കെ അനുഭവിക്കുന്ന ക്ലോറിൻ വാട്ടറിനും ഇതൊരു സൊല്യൂഷൻ ആണ്. ഇപ്പൊ എല്ലാ ജി സി സി കൺട്രികളിലും ഇത് അവൈലബിൾ ആണ്. അപ്പൊ എം എസിന്റെ പ്രൊഫൈൽ കാണുന്ന ലിങ്കിൽ കയറി ഇപ്പൊ തന്നെ ഇത് പർച്ചേസ് ചെയ്തോളൂ. അറിയാത്തവർക്ക് മാത്രം WhatsApp number കൊടുത്തിട്ടുണ്ട്.